ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Limaco ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ വിവരിക്കുന്നതിന് മുമ്പേ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്. നമ്മളെ പുതിയ ചാനലാണ്, അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പുതിയ ടെക്നോളജി പരമായിട്ടുള്ള പുതിയ ഐഡിയ പരമായിട്ട് ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകളായിരിക്കും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. വീഡിയോ ധൈര്യമായിട്ട് ലൈക്ക് ചെയ്തോളൂ, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് വിവരിച്ച് തരാം കേട്ടോ. ഇതാണ് വാൾ ഫാൻ്റെ കിറ്റാണത്. B L D C wall ഫാനിൻ്റെ കിറ്റാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഏത് കമ്പനിയുടെ ഫാനുകളും, ഏത് കമ്പനിയുടെ ഓറിയൻ്റ് ആവട്ടെ, ബജാജ് ആവട്ടെ, ക്രോംപ്ടൺ ആവട്ടെ, ഉഷ ആവട്ടെ, പോളിക്യാബ് ആവട്ടെ, ഏത് ഫാനും നമുക്ക് B L D C ഫാനാക്കാം ഇതുപയോഗിച്ച്. കുറഞ്ഞ current, high speed. High speed എന്ന് പറഞ്ഞാൽ അഞ്ച് സ്പീഡ് ഉണ്ടാവും റിമോട്ടിൽ. ആർ എഫ് റിമോട്ടാണ്. നമുക്ക് എവിടുന്ന് അടിച്ചാലും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത് ആർ എഫ് റിമോട്ടാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ മോട്ടോറാണ് കേട്ടോ. കണ്ടില്ലെങ്കിൽ ഇതിൻ്റെ മോട്ടോറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൺട്രോൾ മെയിൻ ഘടകം വേറൊന്നാണ് ഇതിൻ്റെ കൺട്രോൾ ബോർഡ് വിത്ത് ആർ എഫ് കാർഡൊക്കെ അടക്കട്ടോ. സൈഡിൽ കാണുന്നതാണ് ആർ എഫ് കാർഡ്, ഇതിൻ്റെ ആൻറ്റിനയാണ്. ഇത് തിരിക്കുന്നതനുസരിച്ച് നമുക്ക് സ്പീഡ് കൺട്രോളും ചെയ്യാം. ഇത് ഓ ഓഫുണ്ട് ഇതിൽ. ഒച്ച കേട്ടില്ല നിങ്ങളെ? ഓണ്. ഇത് ഓണാക്കുന്നതനുസരിച്ച് നമുക്ക് തിരിച്ച് മാനുവലായിട്ട് ഉപയോഗിക്കാം, അതുപോലെ റിമോട്ടുമിലായിട്ട് ഉപയോഗിക്കാം. റിമോട്ട് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് ഇത് ഇതിമിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഹോൾസാക്കിയാണ്ട് ഇത് നമുക്ക് ബോഡിമേൽ ഹോൾസാക്കിയാണ്ട് പുറത്തോട്ട് വെക്കാം. അതിനൊരു വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതിൻ്റെ വീഡിയോ ചെയ്യേണ്ട വീഡിയോ രീതി അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ വിവരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മറ്റിനെ അപേക്ഷിച്ച് ഇതുകൊണ്ട് മറ്റേ ഓർഡിനറി നമ്മളെ സാധാ വാൾഫാൻ്റെ കറണ്ട് എടുക്കുന്ന കറണ്ട് കൊണ്ട് ഇത് ഏകദേശം ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വർക്ക് ചെയ്യും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ വരുന്ന ഓസിലേഷൻ മോട്ടോറാട്ടോ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഓസിലേഷൻ മോട്ടോർ. പിന്നെ വരുന്നത് എസ് എം ബി എസ് ആണ്. എസ് എം ബി എസ് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ, പക്ക ക്വാളിറ്റി ഉള്ള സാധനം. ഇതാണ് S M S twenty four വോൾട്ടിൻ്റെ S M B S ആണ് കേട്ടോ. പിന്നെ കൂടെ വരുന്നത് ഇത്രയും സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഓസിലേഷൻ മോട്ടോർ വെക്കാനുള്ള ക്ലാമ്പാണ്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാവുന്നുള്ളൂ കേട്ടോ. നമ്മൾ കണ്ടാൽ തന്നെ അത് മനസ്സിലാവും പെട്ടെന്ന്. പിന്നെ പിന്നെ വരുന്നതിൻ്റെ ഓസിലേഷൻ പട്ടൺ, ഇത് മാറ്റണം എന്നില്ല, അഥവാ എത്തുന്നില്ല എന്നുണ്ട് മാത്രം മാറ്റിയാൽ മതി. ഇതും കൂടെ ഇതിൻ്റെ കിറ്റിൻ്റെ കൂടെ നമ്മളിതൊക്കെ തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കിറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മളൊരു സുഹൃത്തിനെ ഇത് രണ്ടും അയച്ചു കൊടുക്കാം കേട്ടോ, കിറ്റ് അയച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിലാണെങ്കിലും ഒരു ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ എല്ലാം തന്നെ നമ്മൾ ബോർഡുകളും ഇതിൻ്റെ കൺട്രോൾ ബോർഡും എസ് എം ബി എസ് എല്ലാം നല്ല സേഫ്റ്റിയിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോട്ടർ നമ്മൾ അതുപോലെ പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ഇതിലൂടെ വെക്കാം.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ കേട്ടോ, നമ്മൾ ഒരു കാരണവശാലും ഇത് ഡാമേജ് ആവരുത്. ഒത്തിരി ലോങ് പോകാനുള്ള സാധനങ്ങളാണ്. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടത് പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗൂഗിൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് നമ്മൾ സാധനം അയക്കുന്നത്. ഓക്കെ, ആർ എഫ് റിമോട്ടും നമുക്കിതൊക്കെ ഇറക്കി വെക്കാം. അതുപോലെ എസ് എം ബി എസ് ഇത്രയും സാധനങ്ങൾ കേട്ടോ. നമുക്കിതിൻ്റെ മുകൾ വശത്തായിട്ട് പേപ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ബോക്സ് ആയിരിക്കും. കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ഓഫീസിലെത്തിച്ച് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാം.